ഹലോ, എന്തെല്ലാന്ന്? ദാ ഈ കൊല്ലം കഴിയാനായേ, പരിപാടിയൊന്നും കാക്കണ്ടല്ലേ? എന്തെങ്കിലും ആക്കണം, നോക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസമോ ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ നിന്ന് ചോറൊന്നും കഴിച്ചിട്ടില്ല. ഇവിടുന്ന് ഒരു ഷേക്ക് മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് കോക്ടെയിൽ ഷേക്കാണ്. ഞാൻ ഇതുവരെ കുടിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് കോക്ടെയിൽ ഷേക്കാണ് കേട്ടോ ഇവിടുത്തെ. വേവിച്ച ക്യാരറ്റും കറമൂസും കൂടി ഇട്ടിട്ടാണ് ഇവിടുത്തെ കോക്ടെയിൽ ഷേക്ക് ഉണ്ടാക്കുന്നത്. എല്ലാ സ്ഥലത്തെയും കോക്ടെയിൽ ഷേക്ക് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തേന് കർമൂസിൻ്റെ ഫ്ലേവർ കയറി നിൽക്കുകയില്ല, ക്യാരറ്റിൻ്റെ ഫ്ലേവർ ആയിരിക്കും കുറച്ച് മേലെ നിൽക്കുന്നത്. പിന്നെ നല്ലോണം ചുട്ട അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി അനാറെല്ലാം ഉണ്ടാവും കേട്ടോ കുടിക്കുമ്പോൾ കടിക്കാനായിട്ട്. 70 രൂപയാണ് ഷേക്കിൻ്റെ റേറ്റ്. അപ്പോൾ സ്പോട്ട് കണ്ണൂർ കൂത്തുപറമ്പ് റോട്ടിൽ ചാല ടൗണിൽ അമല ആർക്കേഡ് എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ചെറിയ ഷട്ടറിലെ ഷോപ്പുണ്ട്. ഷോപ്പിൻ്റെ പേര് ട്രിനിറ്റി കൂൾ കോർണർ എന്നാണ്. ഞായറാഴ്ച ഈ ഷോപ്പ് തുറക്കൂല. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30 മുതൽ രാത്രി ഒരു 8:30 9 മണി വരെയാണ് ഈ ഷോപ്പ് ഉണ്ടാവുക. ആടുന്ന് ഞാൻ നേരെ പോയത് കണ്ണൂരിലെ ഒരു വെറൈറ്റി റെസ്റ്റോറൻറ്റിലേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായി പോവാ. ഇതിനെ റെസ്റ്റോറൻ്റ് എന്ന് വിളിക്കാൻ പറ്റൂലേ? നോക്കാം. അപ്പോൾ ഏതായാലും ഞാൻ ഈടിയാ വന്നിട്ടുള്ളത്. ഈടിയെത്തി കൈ കഴുകി ആടി ഇരുന്നപാട് എനിക്ക് കുടിക്കാൻ കിട്ടിയത് ഒരു ഷോർട്ട് ഗ്ലാസ്സിൽ ബത്തക്ക ജ്യൂസാണ്. അത് 2-3 സിപ്പ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഓർഡർ ചെയ്ത് സാലഡ് വന്ന്. ഇതിവിടുത്തെ ചിക്കൻ സീസർ സാലഡാണ്. കാടമുട്ടയുണ്ട്, ചീസുണ്ട്, ലെറ്റ്യൂസ് ഉണ്ട്, പിന്നെ ചിക്കൻ ബ്രസ്റ്റും ഉണ്ട്. അപ്പോൾ അതെല്ലാം കുത്തിയെടുത്തിട്ട് കഴിച്ചേ. സാലഡ് പതുക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ആ ചൂട് സൂപ്പ് ഊതി ഊതി കുടിച്ചത്. അപ്പം ജ്യൂസ് കുടിച്ച് സാലഡ് കഴിച്ച് എന്നിട്ട് സൂപ്പ് ഊതി ഊതി കുടിച്ചതിന് ശേഷമാണ് നാലാമത്തെ ഐറ്റം ഓർഡർ ചെയ്തത്. അത് ഈ നോൺ വെജ് പ്ലാറ്ററാണ്. ഈ ഒരു ചെറിയ പ്ലാറ്ററിൽ ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, മട്ടൺ ഉണ്ട്, പിന്നെ ഫിഷും ഉണ്ട് കേട്ടോ. പിന്നെ താഴെ ഒരു റൊട്ടിയുണ്ട്, ഒരു പുതിന ഡിപ്പും ഉണ്ട്. ഈ ബീഫിൻ്റെ കബാബെല്ലാം ഉണ്ടല്ലോ, ഊഫ്, എന്തൊരു ടേസ്റ്റാണെന്നറിയാമേ. ഇത്രയും ടേസ്റ്റുള്ളൊരു കബാബ് പ്ലാറ്റർ ഞാൻ കണ്ണൂരിൽ നിന്ന് ഇതേവരെ വേറെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇതാ കബാബ് പ്ലാറ്ററിൽ വരുന്ന ഫിഷിൻ്റെ കബാബാണേ. ഇനി ഇതിൻ്റെ അകത്തുള്ളൊരു ട്വിസ്റ്റ് എന്താണെന്നറിയാം? ഇവിടുന്ന് എന്ത് എത്ര തവണ എത്ര വേണമെങ്കിലും കഴിച്ചു കഴിഞ്ഞാലും വെറും 999 രൂപയുള്ളൂ. അതിൻ്റെ അകത്ത് ഈ കബാബ് വരും, ജ്യൂസ് വരും, സലാഡ് വരും, അങ്ങനെ ആ മെനുവിലുള്ള എല്ലാ ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാലും വെറും 999 രൂപ മാത്രം. ഈ പെർഫെക്റ്റായിട്ട് തീരെ കരിയാണ്ട് ചുട്ടെടുത്ത ഈ റൊട്ടി ആ സോഫ്റ്റും ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കബാബിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ എൻ്റെ അമ്മോ, കബാബിനെ പറ്റി ഒന്നും പറയാനില്ല. പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഫ്ലേവറൊക്കെ ബാങ് ഓൺ പോയിൻ്റ് ആണ്. പിന്നെ പെർഫെക്റ്റ്ലി കുക്ക്ഡും ആണ് കേട്ടോ. ഫ്ലേവറിൽ ശരിക്കും ചിക്കൻ്റെ ഉള്ളിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. കഴിച്ചാൽ മതിയാവില്ല മോനെ. ഞാൻ ഒരു പ്ലേറ്റും കൂടെ കഴിച്ചിനെ അത്. അതിന് ശേഷം നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് കടന്നു. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, ഇവിടുന്ന് 999 റുപ്യക്ക് എന്ത് ഐറ്റം വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും ഓർഡർ ചെയ്യാൻ ഒരു മടിയും കൂടാണ്ട് അവർ സെർവ് ചെയ്യും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വയറും കാലിയാക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. എന്നെ പോലെ അല്ലാണ്ട് മുതലാക്കാൻ പറ്റില്ല, വെറുതെ 1000 റുപ്യ കളയല. ഇനിയിപ്പം വേണ്ടിയെങ്കിൽ കുറച്ചാൾ വന്നിട്ട് പറയും ഫുഡ് അൺലിമിറ്റഡ് ആണെന്ന് വിചാരിച്ചിട്ട് വയറ് നമ്മളെയാണെന്നുള്ള കാര്യം മറക്കാൻ പാടില്ല എന്നല്ലോ. ഇതെല്ലാം നമുക്ക് പണ്ടേ അറിയാം കേട്ടോ, നമ്മൾ കുറച്ച് കാലമായി പരിപാടി തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഉപദേശം വേണ്ട വർമ്മ സാറേ എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. നമ്മളേതായാലും വിഷയത്തിൽ നിന്ന് വഴിമാറി പോണ്ട. ഇത് ഇവിടുത്തെ കല്ലപ്പം പിന്നെ ഫിഷ് മാംഗോ തക്കാളിക്കറി, കാന്താരി ചെമ്മീൻ, പിന്നെ ബീഫ് ഉലർത്തിന്റെ ഒരു കോംബോ ആണ്. അപ്പം ലേശം ആ കാന്താരി ചെമ്മീൻ്റെ കറി പെരങ്ങിയിട്ടില്ല, ആ സോഫ്റ്റ് കല്ലപ്പത്തിൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് ഈ ഫിഷ് മാംഗോ തക്കാളി കറീൻ്റെ അകത്തുള്ള മീനുണ്ടല്ലോ, അതിൻ്റെ കൂടെ കൂട്ടി പിടിച്ചിട്ട് ലേശം കറിയിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കി കേട്ടോ. ആ മീൻ കറീൻ്റെ എല്ലാം ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ ചെമ്മീനും ഉഷാറായിരുന്നു, ബീഫും അടിപൊളി. നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോഴത്തേക്കും ഞാൻ അയിലൂട്ടി ഇലൂട്ടിയെല്ലാം ഒന്ന് നടന്നിട്ട് ഞാൻ അന്നെ ഒന്ന് വാമപ്പ് ചെയ്ത് അവിടെ വെക്കുമ്പോഴത്തേക്കും സാധനം എത്തി കേട്ടോ. ഇതാണ് ഇവിടുത്തെ സുപ്സ് ഹര കബാബ്. ഹിന്ദി എനിക്ക് പണ്ടേ നല്ലോണം അറിയാം, പക്ഷേ സുപ്സ് എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയില്ല കേട്ടോ. എന്നാലും ഹര എന്ന് പറഞ്ഞാൽ പച്ചയാണെന്നറിയാം. അപ്പോൾ ആകെ മൊത്തത്തിലൊരു പച്ച കളറിലുണ്ടാന്ന് തോന്നി ഇതിനെ സുപ്സ് ഹര കബാബ് എന്ന് പറയുന്നത്. ഓ, ഇതിനെ ഹര എന്ന് വിളിക്കുന്നത് ഇതിൻ്റെ കളർ പച്ചയാണ്ട് മാത്രമല്ല കേട്ടോ, ഇത് രണ്ടും വെജ് കബാബാണ്. ഇതിൻ്റെ അകത്ത് ബ്രോക്ക്ലിൻ്റെ ഒരു കബാബ് ഉണ്ടായിരുന്നേ. എൻ്റെ മോനെ, എന്തെന്നാ ടേസ്റ്റ് അത്. പിന്നെ മൂന്ന് ചെറിയ പാളേൻ്റെ പാത്രത്തിൽ മൂന്ന് വെജ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ആ മൂന്നും ചൈനീസ് സ്റ്റൈൽ ഉണ്ടാക്കിയതാണ്. ഇത് പനീറാണ്, പിന്നെ ഇത് ലോട്ടസ് സ്റ്റെമ്മില്ലേ, നമ്മളെ താമരത്തണ്ട്, അതുണ്ടേനു. പിന്നെ ഗോബി, നമ്മളെ ഇത് കോളിഫ്ലവർ, അത് മൂന്നും ഉണ്ടായിരുന്നു. അതങ്ങനെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയുന്നില്ല. ഇതെല്ലാം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ അപ്പം അതെല്ലാം കഴിച്ചിട്ട് വയറ് നിറയ്ക്കുന്നത് അല്ലേ? അങ്ങനെ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് ഇത് spiced meat ball with cheese fondue. ഇത് ഐറ്റം ബീഫാണ്. ഞാൻ പതുക്കെ വിരലമർത്തുമ്പോൾ ഇതിങ്ങനെ രണ്ട് കഷ്ണമാണെന്ന് കണ്ടേ നിങ്ങൾ. ഇതാ നോക്കിയാട്ടെ, നല്ല ജ്യൂസി ടെക്സ്ചറും ഉണ്ട് കേട്ടാ. പിന്നെ അതിൻ്റെ കൂടെ ആ ക്രീം ചീസും കൂടെ വന്നേരോ സെറ്റ്. നെക്സ്റ്റ് പിന്നെ ആ ചെറിയ മൂന്ന് പാള പോലത്തെ പ്ലേറ്റിൽ വന്നിട്ടുള്ളത് ഒന്ന് ഈ ക്രിസ്പി കൊഞ്ചി ബീഫാണ്, പിന്നെ ഒന്ന് ഡ്രാഗൺ ചിക്കനാണ്, പിന്നെ ഒന്ന് കുമ്പാവോ ചിക്കനാണ്. ആദ്യം കഴിച്ച് നോക്കിയത് ആ കൊഞ്ചി ക്രിസ്പി ബീഫാണ്, അതിന് ശേഷം ഡ്രാഗൺ ചിക്കൻ കഴിച്ച്. ഇതാണ് കുമ്പാവോ ചിക്കൻ. ഇതൊന്നും ഞാൻ പിന്നെ റിപ്പീറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത് ഞാൻ വലിയ ചൈനീസിൻ്റെ ഫാനല്ല. പിന്നെ ചൈനീസ് ഫുഡ് ഞാൻ കഴിച്ച് കഴിഞ്ഞാൽ വേഗം മടുത്തു പോകും, പിന്നെ വേറൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം വന്നു കഴിഞ്ഞാൽ നല്ലോണം മുതലാക്കൂല വേണ്ടേ നമ്മൾ. അപ്പം അങ്ങനെ നെക്സ്റ്റ് കഴിച്ചത് mac and cheese with grilled ചിക്കനാണ്. വയറ് നല്ലോണം ഫുള്ളായതിന് ശേഷം ഡിസേർട്ട് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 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 മജ കിട്ടില്ല. അതുകൊണ്ട് വയറ് നല്ലോണം ഫുള്ളാവുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത സ്പെഷ്യൽ ഡെസേർട്ട് ഒരെണ്ണം ഓർഡർ ചെയ്ത്. അതാണ് ഈ baked brownie with fruits and ice cream. ഇതിൻ്റെ അകത്തെ ഐസ്ക്രീമിൻ്റെ ക്വാളിറ്റി ഭയങ്കരമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതിൻ്റെ അകത്തെ ആ ബ്രൗണി ഉണ്ടല്ലോ, അത് വിഷയമാണ് കേട്ടാ. പിന്നെ ഇതിലൊഴിച്ച ആ ചോക്ലേറ്റ് സോസും യമ്മിയേനു. ഇതാ നോക്കിയായിട്ട് നിങ്ങൾ ആ ബ്രൗണീൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോ, നല്ല ഗൂയി ഗൂയി ആയിട്ട് ഇഷ്ടംപോലെ വാൾനട്ടിൻ്റെ പീസെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു പ്ലേറ്റ് മുഴുവനായിട്ട് അത് കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെയും സെയിം ഐറ്റം റിപ്പീറ്റ് എടുക്കാൻ പറഞ്ഞു. ഇതിനൊന്നും വേറെ എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. 999 റുപ്യക്ക് ഇതും കിട്ടും അൺലിമിറ്റഡ് ആയിട്ട്. ഈ ഓഫർ പക്ഷേ എല്ലാ ദിവസവും ഇല്ല, എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് കേട്ടോ. എല്ലാത്ത ദിവസം അല്ലെങ്കിൽ എല്ലാത്ത സമയം ഈ ഐറ്റം കഴിക്കാൻ ഒരൈറ്റത്തിന് തന്നെ ചിലപ്പം ഒരു 350-400 റുപ്യ, അതായത് രണ്ട് ഐറ്റം കഴിക്കുമ്പോൾ തന്നെ ഏകദേശം 999 റുപ്യ. കാരണം ഇതൊരു സാധാരണ റെസ്റ്റോറൻ്റ് അല്ല, ഇതൊരു റെസ്റ്റോ ബാർ അല്ലെങ്കിൽ ഒരു ലോഞ്ച് ബാർ ആണെന്ന് പറയാം. അപ്പോൾ ഞാൻ ആ രണ്ട് നമ്മളെ ആ baked brownie with ice cream കഴിച്ചതിന് ശേഷം പിന്നെയും മെയിൻ കോഴ്സ് ആയിട്ട് ഓർഡർ ചെയ്തേ ഈ കല്ലപ്പം പറഞ്ഞ്, പിന്നെ ഈ മീൻ മാങ്ങ തക്കാളിക്കറിയും പറഞ്ഞ്, പിന്നെ ഒരു പോർഷൻ ചെമ്മീൻ കാന്താരിയും പറഞ്ഞു. ഇത് കഴിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ അങ്ങനെ നിൽക്കാണ്ട് കഴിച്ചുകൊണ്ടേ നിന്നു പോകും കേട്ടോ. അത്ര ടേസ്റ്റാണ്.
മീൻ മാങ്ങ തക്കാളി കറിയും കല്ലപ്പലും. പിന്നെ കാന്താരി ചെമ്മീൻ്റെ കാര്യം പറയുക, കുറച്ചൊരു ക്രീമി ടൈപ്പ് ചെമ്മീനായതുകൊണ്ട് കുറേ കഴിക്കാൻ പറ്റിയിട്ടില്ല. ഒരു 9 പീസ് ചെമ്മീനാട്ടോ ഞാൻ കഴിച്ചത്. ചെമ്മീനെല്ലാം നല്ല സൂപ്പർ ഫ്രഷ് ആയിരുന്നു കേട്ടോ. അതിന് ശേഷം ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ ഒരു കോഫി പറഞ്ഞ് വിത്തൗട്ട് ഇതിന് എക്സ്ട്രാ ചാർജ് കൊടുക്കണേ, 999 റുപ്യയിൽ പെടില്ല. കുടിക്കാൻ നല്ല സുഖമുള്ളൊരു കോഫി ആയിരുന്നു കേട്ടോ. അതിന് ശേഷം ഒരു നൂൽ പൊറോട്ട പറഞ്ഞു. ഈ നൂൽ പൊറോട്ട ഞാൻ പറയാനൊരു കാരണമുണ്ട്. എന്നോട് ഇവിടുത്തെ ഷെഫ് പറഞ്ഞ് നൂൽ പൊറോട്ടേൻ്റെ കൂടെ നമ്മൾ ആ മീൻ തക്കാളി മാങ്ങാക്കറി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പൊറോട്ട പറഞ്ഞത്. അതിൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരു പോർഷൻ ഫിഷിൻ്റെ കറിയും കൂടെ പറഞ്ഞു. എന്നിട്ട് അവസാനത്തെ ഒരു കലാശക്കൊട്ട് പോലെ ആ പിച്ചി ചീന്തിയിട്ട നൂൽ പൊറോട്ടേൻ്റെ അറ്റത്തുനിന്ന് ഒരു കഷ്ണം ഇങ്ങോട്ട് കീറി ഇങ്ങോട്ട് എടുത്തിട്ട് ആ മീനിൻ്റെ കൂടെ ചേർത്ത് പിടിച്ച് ലേശം ആ കറിയിൽ മുക്കിയിട്ട് കഴിച്ച് നോക്കിയേ. ചെറുതായിട്ടൊരു ഒരു ഒരു മുരിഞ്ഞ പോലത്തെ ടൈപ്പ് പൊറോട്ട ഇല്ലേ, അങ്ങനത്തെ പൊറോട്ടയായിരുന്നു. ഈ പൊറോട്ടയ്ക്ക് എത്രയാണ് റേറ്റ് എന്നറിയാം? 75 ഉറുപ്പ്യ വരുന്നുണ്ട് ഇവിടെ സാധാരണ. ഈ ഒരു 2-3 വർഷത്തിനിടയിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് the best ഫുഡായിരുന്നു കേട്ടോ ഇവിടുത്തെ. അപ്പോൾ സ്പോട്ട് കണ്ണൂർ പുതിയ തെരു JK റെസിഡൻസിയിലെ വെലോസിറ്റി ലോഞ്ച് ബാറിലാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കണ്ണൂർ കുറച്ച് പണിയെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും സമയം ഏകദേശം രാത്രി ഒരു 8:45 9 മണിയായി. പിന്നെയും ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങിയേ. അപ്പോൾ നമ്മളൊരു സ്ഥിരം സ്പോട്ടുണ്ട് കണ്ണൂർ ഒണ്ടേൻ റോഡിൽ ആലുക്കൽ നഴ്സിംഗ് ഹോമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ടേക്ക് വൈസ് റെസ്റ്റോറൻറ്റ്. നേരെ ആടെ പോയിട്ട് അവിടെ നിന്നൊരു കോൾ മെസി എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാറ്റർ ഓർഡർ ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെയുള്ള പീറ്റ ബ്രെഡുണ്ട്. കുടിക്കാനായിട്ട് ഒരു ലൈറ്റായിട്ടുള്ള, അതായത് മൈൽഡ് സ്ട്രോങ് ആയിട്ടുള്ള കാപ്പച്ചീനോ പറഞ്ഞു. ആ കാപ്പച്ചീനോ സാവകാശം ഊതി ഊതി കുടിക്കുന്നതിനിടയ്ക്ക് ആ യാസിർ ബ്രോ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മളൊരു പുതിയ പോട്രി കബാബുണ്ട്, അതെടുക്കട്ടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. അതാണ് ഈ സാധനം, ബീഫിൻ്റെ പോട്രി കബാബാണിത്. അതിൻ്റെ മേലെ മൈദ വെച്ചിട്ട് മൈദേൻ്റെ സാധനം വെച്ചിട്ട് സീൽ ചെയ്തിട്ടുണ്ട്. അതങ്ങനെ റൗണ്ടായിട്ട് കീറി മുറിച്ചതിന് ശേഷം എന്നിട്ട് കത്തിയും ഫോർക്കും കൊണ്ട് ഇതാ ഈ ബീഫിൻ്റെ കബാബിനെ ഇങ്ങനെ മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചീസ് ഉണ്ടാവും, അതിങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ. അത് രണ്ടും കൂടി ഇങ്ങനെ ചേർത്തെടുത്തിട്ട് വേണം കഴിക്കാൻ. അന്നേരം അതിൻ്റെ ആ സ്റ്റോക്കും ഉണ്ടാവും, ബീഫിൻ്റെ സ്റ്റോക്കില്ലേ, അതും ഉണ്ടാവും. നല്ല ടേസ്റ്റ് തന്നെ. ഒരു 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 മൈൽഡ് ഫ്ലേവറാണ്, അങ്ങനെ മടുക്കാത്ത ടൈപ്പ് ഒരു ഫ്ലേവറാണ്. പിന്നെ ഞാനിത് പീറ്റാ ബ്രെഡിൻ്റെ കൂടെയെല്ലാം കഴിച്ചിന്. എക്സ്ട്രാ ഒരു പ്ലേറ്റ് പീറ്റാ ബ്രെഡും വാങ്ങിച്ചിന്. അങ്ങനെ ഇരുന്ന് അതെല്ലാം കഴിച്ചിട്ട് മെല്ലെ രാത്രി ഒരു 11 മണിയാകുമ്പോൾ കണ്ണൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.